Stop. Back. Stop.
Abhirath Pradeep നഴ്സായ അമ്മയ്ക്കൊപ്പം ആശുപത്രിയിൽ സമയം ചിലവഴിച്ചപ്പോഴുള്ള ആശയമാണ് സ്വയം നിയന്ത്രിതമായ ഒരു ചക്രക്കസേര നിർമ്മിക്കണമെന്ന ആശയം. അത് എട്ടാം ക്ലാസ്സിലെത്തിയപ്പോൾ വിജയം കണ്ടിരിക്കുകയാണ്. ഇനിയും മാറ്റങ്ങൾ വരുത്തി ശരീരം തളർന്നവർക്കും അംഗവൈകല്യം വരുന്നവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ശബ്ദം കൊണ്ട് നിയന്ത്രിക്കുന്ന ചക്രക്കസേര ഉപകാരപ്പെടണമെന്ന നിശ്ചയദാർഢ്യത്തിലാണ് തൊടുപുഴ കാഞ്ഞിരമറ്റം തോട്ടപ്പിള്ളിൽ അഭിരത് എന്ന എട്ടാം ക്ലാസ്സുകാരൻ. വീൽചെയറിൽ H C O five Bluetooth module സ്ഥാപിച്ച് മൊബൈൽ ഫോണിൽ അർഡിനോ ബ്ലൂടൂത്ത് ആപ്പ് വഴി ബന്ധിപ്പിച്ച് ശബ്ദ നിയന്ത്രണം വഴി ഓടിക്കാമെന്നാണ് ഈ കൊച്ചുമിടുക്കൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി വേഗത നിയന്ത്രിക്കാനുള്ള സംവിധാനം കൂടി കണ്ടെത്തണം. ശക്തി കൂടിയ മോട്ടോർ സംവിധാനവും ഒരു സ്ക്രീൻ സംവിധാനവും ഒരുക്കണം. അതിന്റെ പണിപ്പുരയിലാണ് അഭിരത്. വലിയ ചെലവ് വരും. അതിന്റെ സ്പോൺസറെ കണ്ടെത്തണം. മുൻപ് ഒബ്ജക്ട് അവോയ്ഡ് റോബോട്ടിനെ കണ്ടുപിടിച്ചിട്ടുണ്ട് അഭിരത്.
എൻ്റെ പേര് Abhirath Pradeep. ഞാൻ കോപ്പറേറ്റീവ് പബ്ലിക് സ്കൂളിൽ പഠിക്കുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ വീട് കാഞ്ഞിര കാഞ്ഞിരമറ്റത്താണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ട്രൈ കൺട്രോൾ വീൽ ചെയറാണ്. ഈ വീൽ ചെയർ പൊതുവായിട്ട് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ കാല് ഇല്ലാത്ത ആൾക്കാർക്ക് അവരുടെ ഇഷ്ടത്തിന് എവിടെ വേണമെങ്കിലും പോകാം. ആ അങ്ങനെ ഒരു ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീൽ ചെയർ ഉണ്ടാക്കാൻ കാരണം. അതുപോലെ തന്നെ ഈ വീൽ ചെയർ മൂന്ന് രീതി കൺട്രോൾ ചെയ്യാം. അതോ അതുകൊണ്ടാണ് ഇതിനെ ട്രൈ കൺട്രോൾ വീൽ ചെയർ എന്ന് പേര് വരാൻ കാരണം. ഇത് കൺട്രോൾ ചെയ്യുന്നത് voice control, gesture control, remote control എന്ന വഴിയാണ് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇത് ഉപ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പം Arduino motor driver L two nine eight N ആണ്. പിന്നെ H C zero five Bluetooth മൊഡ്യൂളും പിന്നെ ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടിൻ്റെ രണ്ട് ലിഥിയം ബാറ്ററിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നാല് ഗിയർ മോട്ടറും ഇതിന് യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇത് ചെയ്തിരിക്കുന്ന ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ സി പ്ലസ് പ്ലസ് ലാംഗ്വേജാണ് ഇത് പ്രോഗ്രാം ചെയ്തേക്കുന്നത്. ഈ അർഡിനോ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നമുക്ക് ബ്രെയിൻ ഉള്ളത് തന്നെ പ്രോഗ്രാമിംഗ് ചിപ്പ് അല്ലെങ്കിൽ ഒരു ഈ ഒരു ഇതിൻ്റെ ബ്രെയിന് എന്ന് പറയുകയാണെങ്കിൽ ഈ അർഡിനോ എന്നതാണ്, അർഡിനോ ആണ്. പിന്നെ L two nine eight motor driver, ആ മോട്ടോർ ഡ്രൈവർ യൂസ് ചെയ്യുന്നത് ഈ ടയേഴ്സിനെ കൺട്രോൾ ചെയ്യാന്ന് വെച്ചാൽ ഈ ഈ മോട്ടർ മോട്ടേഴ്സിൻ്റെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട് ബാക്ക് അങ്ങനെ ചേഞ്ച് ചെയ്യാനും മൂവ് ഫോർവേഡ് ആവാൻ വേണ്ടിയാണ്. ബാക്ക്. സ്റ്റോപ്പ്. അപ്പോൾ ഇത് എനിക്ക് വലുതായിട്ടുണ്ടാക്കുന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് വലുതായിട്ടുണ്ടാക്കുമ്പോൾ പൈസയും അതുപോലെ തന്നെ എനിക്ക് ഈ മാർക്കറ്റ് അവിടെയൊക്കെ എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ പുറകിലാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. അതിപ്പോൾ എത്തിക്കാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം സ്വയം പരീക്ഷണം നടത്തി വിജയിപ്പിക്കുകയാണ് ഈ കുട്ടി ശാസ്ത്രജ്ഞൻ. അച്ഛൻ പ്രദീപ് പോസ്റ്റ് ഓഫീസ് ജീവനക്കാരനാണ്.